കട്ടപ്പന വാഴവരയിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം നടന്നു. സമൃദ്ധി എസ് എച്ച് ജിയുടെയും മർച്ചന്റ്സ് അസോസിയേഷന്റെയും ഗവൺമെന്റ് സ്കൂളിന്റെയും ആഭിമുഖ്യത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
വാഴവര ബസ് സ്റ്റോപ്പ് മുതൽ ഗവൺമെന്റ് സ്കൂൾ വരെയുള്ള പ്രദേശത്തെ റോഡിന്റെ പരിസരമാണ് സാമൂഹ്യ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി ശുചീകരിച്ചത്. വാഴവര സമൃദ്ധി എസ് എച്ച് ജിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. റോഡരികിലെ കാടുകൾ വെട്ടിത്തെളിക്കുകയും വലിച്ചെറിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക്, ജൈവ മാലിന്യങ്ങൾ എന്നിവ തരംതിരിച്ച് മാറ്റുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നാലാം ഘട്ടമായി കാരിത്താസ് ആശുപത്രിയുമായി ചേർന്ന് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
സമൃദ്ധി സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ മർച്ചന്റ് അസോസിയേഷന്റെയും ഗവൺമെൻറ് ഹൈസ്കൂളിന്റെയും മറ്റ് സംഘടനകളുടെ എല്ലാം ഉം, പങ്കാളിത്തത്തോടു കൂടി തന്നെ ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തുന്ന ശുചീകരണ പ്രവർത്തനമാണ് നടക്കുന്നത്. സമൃദ്ധിയെ സംബന്ധിച്ചിടത്തോളം ഇത് സാമൂഹ്യ പ്രവർത്തനത്തിന്റെ മൂന്നാം ഘട്ടമാണ്. നാലാം ഘട്ടമായി പ്ലാ- പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒക്ടോബർ പത്തൊമ്പതാം തീയതി കോട്ടയത്തുള്ള കാരിത്താസ് ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് വാഴവര ഗവൺമെൻറ് ഹൈസ്കൂളിൽ നടത്തുന്നുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ കൂടി അടുത്ത ദിവസങ്ങളിൽ അറിയിക്കുന്നതാണ്.
സമൃദ്ധി S H G president Pradeep Sreedharan, secretary Bendo Joseph, സമൃദ്ധി രക്ഷാധികാരിയും നഗരസഭാ കൗൺസിലറുമായ ബെന്നി കുര്യൻ, merchant association president Shaji Augustine, Vazhavara government school P T A president V V Vineesh, പ്രദേശവാസികൾ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Kattappana.